സ്വർണ്ണവിലയിൽ വമ്പൻ മാറ്റം. സമയം ഇങ്ങനെ കഴിയുന്തോറും സ്വർണ്ണവിലയിൽ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കട്ടോ. വലിയ മാറ്റമാണ് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ളത്. ഒരു വലിയ ഗർത്തം തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാനുണ്ട്, ഗോൾഡിൻ്റെയും മറ്റുള്ള കാര്യങ്ങളൊക്കെ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്നോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം ഒക്കെ ഉണ്ടായേക്കാം എന്നാ വരാൻ പോകുന്ന കൃത്യമായി ഒരാൾക്കും അറിയില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ രീതിയിലുള്ള പ്രോഫിറ്റ് ടേക്കിംഗ് ഗോൾഡിൽ വന്നിട്ടുണ്ട്. അതും ഏതിന് ശേഷം? ബിഗ്ഗസ്റ്റ് ക്വാർട്ടർലി ഗെയിന് രണ്ടായിരത്തി പതിനാറിന് ശേഷം തന്നെ, എന്താ രണ്ടായിരത്തി പതിനാറ് ജനുവരിക്ക് ശേഷം ഒരു ഒരു ക്വാർട്ടറിൽ നാല് മാസം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്രയും ഒരു ഗെയിൻ ഉണ്ടായിട്ടില്ല. ഈ ഒരു ക്വാർട്ടറിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പതിനാല് പെർസെൻറ്റേജിൻ്റെ വർധനവാണ് വന്നിട്ടുള്ളത് ജനുവരി. അപ്പോൾ അത്രയും വലിയൊരു എന്താ ഒരു വലിയ രീതിയിലുള്ള ഒരു രണ്ടായിരത്തി പതിനാറിന് ശേഷം തന്നെ ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു ഉയർച്ചയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത് ഒരു ക്വാർട്ടറിൽ. ഈ മാസം മാത്രം, ഇതിപ്പോൾ നമ്മൾ മുപ്പതാം മുപ്പതാം തീയതി, ഈ മാസം മാത്രം ആറ് ശതമാനത്തിൻ്റെ വർധനവാണ് ഗോൾഡ് കാണിച്ചിട്ടുള്ളത്. കഴിഞ്ഞ എല്ലാവർക്കും അറിയാമല്ലോ, വ്യാഴാഴ്ച രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ചിന് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിച്ചു ഗോൾഡ്. നമുക്കത് ആ സമയം റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ചിലായപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്ത് അന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് തൊട്ടു എന്ന്. ഇപ്പോൾ ഗോൾഡ് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ചാണ് ഇപ്പോൾ പുതിയ റെക്കോർഡ് ഇട്ടിട്ടുള്ളത്. ആ രണ്ടായിരത്തി അറുന്നൂറുകളിൽ തന്നെയാണ് ഗോൾഡ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ വലിയ ഇടിവാണുള്ളത്. Minus twenty six U S ഡോളറിൻ്റെ ഇടിവ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ ഉണ്ട്. കേരളത്തിലെ സ്വർണ്ണവില പറയുന്നതിന് മുമ്പ് നമുക്ക് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എന്തായി എന്നുള്ളത് കൂടി പറയണം. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം, ഐശ്വര്യവും ശാന്തിയും ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. എന്നിട്ട് എന്തിനേലും അതിലേക്കൊക്കെ വരുന്നുള്ളൂ. കാരണം അത്രയും പ്രശ്നങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നമ്മൾ വേറൊരു വീഡിയോ എടുത്ത് ചെയ്യേണ്ടെന്ന് കരുതിയിട്ടാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പറയാനുള്ളത് ഫെഡറലിൻ്റെ കട്ടും ചൈനീസ് സ്റ്റിമുലസും അതേപോലെ തന്നെ ഈ മിഡിൽ ഈസ്റ്റിലെ Russia Ukraine conflict, geopolitical ടെൻഷനാണ് സ്വർണ്ണവില ഇങ്ങനെ ഉയരാനുള്ള കാരണം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും മിഡിൽ ഈസ്റ്റ് വളരെ അശാന്തമാണ്, പേടിയാണ്, ഫിയറാണ്. ഇപ്പോൾ ലോകത്തിലെ എല്ലാ ഭാഗത്തേക്കും ഇത് വ്യാപിക്കുമോ എന്നുള്ളത് ഒരു സമാധാനം വരുന്നില്ല. ഇപ്പോൾ പുതിയ ഡെപ്യൂട്ടി, പുതിയ അല്ല ഡെപ്യൂട്ടി ഹിസ്ബുള്ളൻ്റെ ആൾ പറഞ്ഞിട്ടുള്ളത് പുതിയ ലീഡറെ, ആ ഹിസ്ബുള്ളക്ക് ഒരു മെക്കാനിസം ഉണ്ട് അത്രേ, അതിൻ്റെ ഭാഗമായിട്ട് അവർ വേറൊരു ലീഡറെ എടുക്കുമെന്നാണ്. ഗ്രൗണ്ടിലൂടെ ഇസ്രായേൽ വരികയാണെങ്കിൽ അവരെ പുഷ് ചെയ്യാൻ ഉള്ള കേപ്പബിലിറ്റിയൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതായത് ഡെപ്യൂട്ടി ചീഫിൻ്റെ പേര് നെയ്ം കസം എന്നാണ്. ഓക്കെ, ഹസൻ നസറുള്ള ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ യുദ്ധത്തിൻ്റെ കാര്യങ്ങളൊന്നും കൂടുതൽ ഇനി റിപ്പോർട്ടിങ് അങ്ങനെ ഉണ്ടാവില്ല. പണ്ട് നമ്മൾ ലെപ്പോർഡ് അല്ലെങ്കിൽ ചലഞ്ചറിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ പോലും ഏതാണെന്നും അതിൻ്റെ ഓരോ എന്താ വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു ഇതിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അങ്ങനെ സൂക്ഷ്മമായിട്ടുള്ള രീതിയിലേക്ക് പോകുന്നില്ല. എങ്കിൽ കൂടിയും ഇന്ത്യ റിയൽ പറയുന്ന അത്ര വേറെ ഏതെങ്കിലും ചാനലുകളിൽ ഇത്രയും വ്യക്തമായിട്ട് അപ്ഡേറ്റ് നൽകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കേരളത്തിൽ അത് വേറെ കാര്യം. നൂറ്റഞ്ച് പേര് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് ലെബനോണിൽ ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ. ഇസ്രായേൽ പോയി ആക്രമിക്കുന്നുണ്ട് എന്നാണ് ഇന്ത്യ റിയൽ പറയുന്നത്, നിർത്തിയിട്ടില്ല. അതായത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ മിഡിൽ ഈസ്റ്റിൽ. കാരണം പെട്ടെന്ന് ഇപ്പോൾ gold all time high record തൊടാൻ കാരണം ഈ മിഡിൽ ഈസ്റ്റിലെ ഈ ഒരു പ്രശ്നം കൂടി, റഷ്യൻ മണ്ണിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഫോറിൻ ട്രൂപ്സ് നിൽക്കുന്നതിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ ഈ പ്രശ്നം പെട്ടെന്ന് ഉയരാൻ കാരണം ഇപ്പോൾ ഈ വലിയ പ്രശ്നങ്ങളായിരുന്നു ഹിസ്ബുള്ള ഇസ്രായേലിലൊക്കെ പ്രശ്നങ്ങളൊക്കെ. എങ്കിൽ കൂടിയും ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ട ശേഷം സ്വർണ്ണവില കുതിച്ചുയരുമെന്നായിരുന്നു പലരും കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിന് ശേഷം ഗോൾഡ് തകർന്നടിഞ്ഞേക്കാണ്. മാർക്കറ്റ് അപ്പോൾ ക്ലോസ് ആയിട്ട് കിടക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ അതിന് ശേഷം പ്രോബ്ലംസും സോൾവ് ഒന്നും ആയിട്ടില്ല, പക്ഷേ പ്രോഫിറ്റ് ടേക്കിങ് വന്നു എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് ആളുകൾ നിരപരാധികൾ ലെബനോണിൽ ഇപ്പോൾ ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഹിസ്ബുള്ളയെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് സാധാരണക്കാർ ആൾ ആളുകളും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു വലിയൊരു ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അപ്പോൾ അത് എന്താ ലെബനോൻ്റെ ഒരു സോൾജർ ഇപ്പോൾ കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്ത കൂടി വരുന്നുണ്ട് ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ തെക്കൻ ലെബനോനിൽ നിന്ന്. തെക്കൻ ലെബനോനിൽ മാത്രം നാൽപ്പത്തഞ്ച് പേരും കൊല്ലപ്പെടുകയും എഴുപത്തഞ്ച് പേർക്ക് പരിക്കും പറ്റിയെന്ന് അപ്പോൾ ലേറ്റസ്റ്റ് റിപ്പോർട്ട് ഇപ്പോൾ വേറെ വരുന്നത്. അപ്പോൾ ഒരു വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഗാസയിൽ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. നാൽപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് ആളുകൾ ഗാസയിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു ഡീലിലേക്ക് എല്ലാ ആളുകളും വരണം എന്നുള്ള രീതിയിലാണ് യു കെ വരുന്നത് പറയുന്നത്. എന്തായാലും എല്ലാ രാഷ്ട്രങ്ങളും കിടക്കും. ഒരുപാട് പേര് സിറിയയിലേക്കൊക്കെ ലെബനോണിൽ നിന്ന് ഒരു ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ ഇപ്പോൾ പലായനം ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഒരു എത്രയും പെട്ടെന്ന് പ്രോബ്ലംസ് സോൾവ് ആവട്ടെ എന്നാണ് ഇന്ത്യ റിയൽ പറയുന്നത്. എത്രയും പെട്ടെന്ന് ശാന്തി സമാധാനം എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും ഉണ്ടാവട്ടെ, എല്ലാ മനുഷ്യർക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഇന്ത്യ റിയൽ പറയുന്നു. ഓക്കെ, ഇന്ത്യ റിയൽ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഗോൾഡിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡിൻ്റെ തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ തകർച്ചയാണ്. ഇന്ന് രാവിലെ നൂറ്റി ഇരുപത് രൂപ കുറച്ചു, നാളെ ഒരു നാനൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന നില, നാനൂറ് തന്നെ കുറക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നാനൂറ് കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോകുന്നത്. ചിലപ്പോൾ അതിൻ്റെ അടുത്തുള്ള സംഖ്യയ്ക്ക് കുറക്കുള്ളൂ. നാനൂറ്റി നാൽപ്പതാണ് ശരിക്കും ഇപ്പോൾ ഇടിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഗോൾഡ്. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്നിലേക്ക് ഗോൾഡ് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ചിൽ നമ്മൾ കണ്ട ഒരു റിപ്പൾഷൻ ഉണ്ടല്ലോ, അതായത് മെല്ലെ മെല്ലെ ഒരു ഇരുപത് യു എസ് ഡോളറിൻ്റെ ഇടിച്ചിൽ നമ്മൾ കുറച്ച് മുമ്പേ കണ്ടു. അപ്പോൾ അവിടെ നല്ലൊരു റെസിസ്റ്റൻസ് ഉണ്ട് എന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ കൂടി ഇത്രയും വലിയ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ പുതുതായി രൂപപ്പെട്ടിട്ട് പോലും ഗോൾഡ് ഇടിയുന്നു എന്നുള്ളതാണ്. ഇനി അണിയറകളിൽ സീസ് ഫയറിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ അറിയത്തില്ല. ഇസ്രായേലിൽ പോയി പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നസ്രള്ളയെ കൊലപ്പെടുത്തിയത് കൊണ്ട് മാത്രം ഇത് നിർത്തുന്നില്ല, അവരിത് തുടരും എന്ന്, അത് മാത്രമല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇപ്പോഴും ഇനിയും എന്താണ് അവിടെ ഹിസ്ബുള്ളനെ അറ്റാക്ക് ചെയ്യാനുണ്ട് എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്.
എന്തായാലും പ്രോബ്ലംസ് സോൾവ് ആക്കാൻ കഴിയട്ടെ. ഗോൾഡ് എല്ലാവർക്കും അറിയാമല്ലോ, ഇന്നത്തെ ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പതാണ്. അപ്പം നാളെ നാനൂറ്റി എത്ര നാൽപ്പത് കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ കൂടിയും പറയുന്നു, എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാകട്ടെ. Okay, thank you. എൻ്റെ മനസ്സിൽ വീണ്ടും നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകുമോ എന്ന് ഒരു സംശയം കൊണ്ട് Indian Real ഒരു കാര്യം കൂടിയും പറയട്ടെ. അതായത് സ്വർണ്ണവില ഇനി ഉയരുകയാണോ തകരുകയാണോ എന്നുള്ളത്. അതായത് ഈ പ്രോബ്ലംസ് ഒന്നും സോൾവ് ആവാത്തത് കൊണ്ട്, പ്രോബ്ലംസ് സോൾവ് ആയാലേ സ്വർണ്ണവില എന്താ ഉയരുന്നത് നിൽക്കുകയുള്ളൂ. അത് പ്രോഫിറ്റ് ടേക്കിങ്ങിന് ശേഷം ഗോൾഡ് പിന്നെയും എന്ത് ചെയ്യും? ഉയരും. പ്രോബ്ലംസ് ഡീലിൽ വരണം. സമാധാനത്തിലേക്ക് വരാഞ്ഞാൽ സ്വർണ്ണം ഉയരുക മാത്രമല്ല, മൊത്തം മനുഷ്യർക്ക് മൊത്തം ഭീഷണിയായിട്ട് മാറും. ആ മേഖല മാത്രമല്ല, എല്ലായിടത്തേക്കും ഇതൊരു വലിയൊരു ഇതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാവും ഈ പ്രോബ്ലം നീണ്ടു പോയി കഴിഞ്ഞാൽ.